നമസ്കാരം, TRUTH VISION NEWSിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ചടയമംഗലം കണ്ണങ്കോട് പെരുപുറം SH1 road പ്രദേശത്ത് ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം. മാറി മാറി വരുന്ന പഞ്ചായത്ത് ഭരണസമിതിക്കും വാർഡ് മെമ്പർമാർക്കും ജനങ്ങളെ വേണ്ടെന്നും വോട്ട് മാത്രം മതിയെന്നും ജനങ്ങൾ. റോഡ് ഉപയോഗശൂന്യമായിട്ട് വർഷങ്ങളായി. ജനങ്ങളുടെ നടുവൊടിക്കുന്ന യാത്രാ ദുരിതത്തിന് പരിഹാരമില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും ജനങ്ങൾ പറഞ്ഞു.
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ കണ്ണങ്കോട് പെരുപുറം അയ്യപ്പൻമുക്ക് SH1 road പ്രദേശവാസികൾ പ്രതിഷേധത്തിൽ. 31 വർഷമായിട്ടും ഈ റോഡിനെ അവഗണിക്കുന്ന ജനപ്രതിനിധികൾക്കും ഭരണ നേതൃത്വത്തിനുമെതിരെ പ്രതിഷേധമായി നാട്ടുകാർ രംഗത്തെത്തി. വരും ദിവസങ്ങളിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധം വ്യാപിപ്പിക്കുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഈ റോഡ് ഇന്ന് ശരിയാക്കും, നാളെ ശരിയാക്കും, ഇന്ന് ശരിയാക്കും, നാളെ ശരിയാക്കും. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ച് ഒരുപാട് കാലം കൊണ്ട് കാത്തിരിക്കുന്നു. ഇനിയെങ്കിലും ഇതിനൊരു അറുതി ഉണ്ടാകണം.
അവസ്ഥ ഒന്ന് മാറ്റിത്തരണം എന്ന് പറയുമ്പോൾ മെമ്പർ പറയും, ഓ ശരി ശരി ശരി. എല്ലാ മെമ്പർമാരും മാറി മാറി വരുന്ന സമയത്തും നമ്മൾ ഗ്രാമസഭയിൽ മുമ്പേ പറയുന്ന കാര്യം.
ഇന്നെല്ലാം ഞാൻ അവിടെ അവതരിപ്പിച്ചിട്ട് ഇവരാരും മൈൻഡ് പോലും ചെയ്യാത്ത രീതിയിലുള്ള പ്രവൃത്തികളാണ് പഞ്ചായത്തിൽ നിന്നുള്ള നീക്കുപോക്കുകളുണ്ട്. ഞങ്ങൾക്ക് നടന്നു പോകാനോ ഒരു ആട്ടോ വന്ന് പോകാനോ ഉള്ള സാഹചര്യം ഞങ്ങൾക്ക് ഒരുക്കി തരണമെന്ന് ഞങ്ങൾ
മുന്നിട്ട് നിൽക്കും. ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിലാണ് മെമ്പർ ഇത് ചെയ്യേണ്ടത്. ജനങ്ങളില്ലാത്ത വാസലത്ത് തൊഴിലുറപ്പിനെ ഉൾപ്പെടുത്തി ഈ റോഡ് ചെയ്യാൻ ഞങ്ങൾ
ഭാഗം ചെയ്തു തരണം. ആവശ്യമില്ലാത്ത ഭാഗത്താണ് ഇപ്പോൾ അവർ ചെയ്യാൻ പോകുന്നത്. എല്ലാ റോഡും ഈ ഭാഗത്തോട്ടുള്ള എല്ലാ റോഡുകളും പിന്നെ കുണ്ടും കുഴിയായിട്ട് കിടക്കും.
പറഞ്ഞാൽ പിന്നെ ഒരു ഓട്ടോ വിളിച്ചാൽ പോലും ഇങ്ങോട്ട് ആരും വരില്ല. ഇപ്പൊ ഈ മഴ പെയ്തപ്പം തന്നെ ഓട്ടോ വിളിച്ചിട്ട് നമ്മളെ ഓട്ടോക്കാരൻ ചോദിച്ചു എവിടെ പോകാനാ? അപ്പം പറഞ്ഞ് കണ്ണങ്കോട് അയ്യപ്പൻ മുക്കി പോകാനാണെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ് അയ്യോ ചേച്ചി അവിടെ വണ്ടി പോകത്തില്ല, ഞങ്ങള് ഗോവന്റെ വീട്ടിന്റെ അവിടം വരെ കൊണ്ടാക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അതേപോലുള്ള ഒരു അവസ്ഥയാണ് ഈ റോഡിന്റെ അവസ്ഥ. നമ്മൾ എപ്പോഴും ഗ്രാമസഭയിൽ പറയുന്ന ഒരു കാര്യമാണ്. ഗ്രാമസഭ കൂടുമ്പോഴെല്ലാം പറയും നമുക്ക് ഈ റോഡിന്റെ അവസ്ഥ ഒന്ന് മാറ്റിത്തരണം എന്ന് പറയുമ്പോൾ മെമ്പർ പറയും, ഓ ശരി ശരി ശരി. എല്ലാ മെമ്പർമാരും മാറി മാറി വരുന്ന സമയത്തും നമ്മൾ ഗ്രാമസഭയിൽ മുമ്പേ പറയുന്ന കാര്യം റോഡിന്റെ കാര്യമാണ്. അവർ തരാൻ തരാന്ന് പറയുന്നല്ലാതെ ഇങ്ങോട്ട് വരത്തു കൂടിയില്ല.
ഞങ്ങളുടെ ഈ കണ്ണങ്കോട് അയ്യപ്പമുക്കിലെ റോഡിന്റെ ദുരവസ്ഥ ഇത് കാണുന്നവർക്ക് ഇതുവഴി പോകുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞങ്ങൾ ഒരുപാട് അനുഭവിക്കും. അത് ഒരു ആൾക്ക് വയ്യാതെ വന്നാൽ പോലും ഞങ്ങൾക്ക് പെട്ടെന്ന് MC റോഡിൽ വണ്ടി വന്ന് അയാളെ ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റത്തില്ല. ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരാൾക്ക് പെട്ടെന്നൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ആരോഗ്യമുള്ളവർ പോലും ഇല്ല, എല്ലാവർക്കും അസുഖബാധിതരായിട്ട് കഴിയുന്നവരാ. ഒരാള് വയ്യാതായി കഴിഞ്ഞാൽ അയാളെ എടുത്തോണ്ട് വന്ന് വണ്ടി കയറ്റാൻ പോലും ആരുമില്ല. അല്ലെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ വിളിച്ച് പിള്ളേരെ വരുത്തുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അയാളുടെ ജീവൻ പോവും. ആ ഒരു അവസ്ഥയാണിപ്പം. അതുപോലെ തന്നെ ഈ റോഡ് വെള്ളമായി കഴിഞ്ഞാൽ ഞങ്ങൾ നീന്തി വരുന്ന ഒരവസ്ഥയാണ്. വളരെയധികം സങ്കടത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ റോഡിൽ കൂടെ വരുന്നത്. ഓരോ ഭരണസമിതി വരുമ്പോഴും ഞങ്ങൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കും, ഈ റോഡ് ഇന്ന് ശരിയാക്കും, നാളെ ശരിയാക്കും, ഇന്ന് ശരിയാക്കും, നാളെ ശരിയാക്കും. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ച് ഒരുപാട് കാലം കൊണ്ട് കാത്തിരിക്കുന്നു. ഇനിയെങ്കിലും ഇതിനൊരു അറുതി ഉണ്ടാവണം. ഇനി ഈ റോഡിൽ ഞങ്ങൾക്ക് നല്ലതായിട്ട് യാത്ര ചെയ്യാൻ, ഞങ്ങൾക്കൊരു വണ്ടി വിളിച്ചാൽ പെട്ടെന്ന് വരാനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കി തരണം. ഞങ്ങൾക്ക് എല്ലാവരോടും അതേ പറയാനുള്ളൂ.
റോഡ് ശരിയാക്കുന്നതിനെ പറ്റിയുള്ള ഒരു കമ്മിറ്റിയാണിത്. ഞങ്ങളെല്ലാവരും ഇതിനു വേണ്ടി മുന്നിട്ട് നിൽക്കും. ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിലാണ് മെമ്പർ ഇത് ചെയ്യേണ്ടത്. ജനങ്ങളില്ലാത്ത വാസലത്ത് തൊഴിലുറപ്പിനെ ഉൾപ്പെടുത്തി ഈ റോഡ് ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കൂല. കണ്ണങ്കോട് വാർഡിൽ ഒരു മഴക്കാലായ ഒരു ആട്ടോ വിളിച്ച ഒരു വണ്ടി പോലും വരൂല. ഞങ്ങൾക്ക് നടന്നാണ് ഞങ്ങൾ വരുന്നത്. മൊത്തം വെള്ളക്കെട്ടാണ്. നാല് ഭാഗത്തൂടെ റോഡുണ്ട്. പക്ഷേ ഈ ഭാഗത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് ഒരു റോഡും ഉപയോഗപ്പെടുന്നില്ല. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്തിനു നിൽക്കും എന്നുള്ളതാണ് ഞങ്ങളെ അഭിപ്രായം.
പോലും ഞങ്ങളെ കൊച്ചുങ്ങൾക്കോ അല്ലെങ്കിൽ വേറൊരാൾക്കോ വയ്യാതായി കഴിഞ്ഞാൽ ഒരു ഓട്ടോ വിളിച്ചാൽ പോലും ഞങ്ങൾക്ക് ഈ ഭാഗത്തോട്ട് ഓട്ടോ വരില്ല. കാരണം വന്നു കഴിഞ്ഞാൽ 60 മേടിക്കേണ്ടടുത്ത് അവർ 100 വാങ്ങിക്കൊണ്ട് പോകുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. പഞ്ചായത്തുകാർ ആവശ്യമുള്ള ഭാഗം ചെയ്തു തരണം. ആവശ്യമില്ലാത്ത ഭാഗത്താണ് ഇപ്പോൾ അവർ ചെയ്യാൻ പോകുന്നത്. എല്ലാ റോഡും ഈ ഭാഗത്തോട്ടുള്ള എല്ലാ റോഡുകളും പിന്നെ കുണ്ടും കുഴിയായിട്ട് കിടക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് അത് വേണമെന്ന രീതിക്ക് പഞ്ചായത്തുകാർ അത് ഉപകാരപ്രദമാക്കണം ഇപ്പോഴത്തെ പൈസ തൊഴിലുറപ്പ് വഴി ചെയ്യുന്നത്.
ഞങ്ങളെ ഇവിടുത്തെ ഈ റോഡ് ചെയ്യാനേ ഞങ്ങൾ സമ്മതിക്കത്തുള്ളൂ. അവിടുന്ന് ഇങ്ങോട്ട് ഞങ്ങൾ ചെയ്യാൻ സമ്മതിക്കത്തില്ല. കാര്യം ഞങ്ങൾക്ക് ഒരു കൊച്ചിന് ഒരു പ്രായമായവർക്ക് അസുഖം കൂടി കൊണ്ടുപോയാൽ ആട്ടോ വിളിച്ചാൽ വരത്തില്ല. എടുത്തുകൊണ്ട് പോകാനും പറ്റാത്ത ഒരു കണ്ടീഷനാണ് ഈ റോഡ് കിടക്കുന്നത്. അതുകൊണ്ട് പഞ്ചായത്തുകാർ ശ്രദ്ധ ചെലുത്തി ഞങ്ങൾക്കിത് സഞ്ചാരയോഗ്യമാക്കി തരണമെന്നുമുള്ള കാര്യം മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. വർഷങ്ങൾ കൊണ്ട് പറയുന്നൊരു കാര്യമാണിത് മെമ്പറൂടെ.